ആറ്റിങ്ങൽ അമൃത മോഡൽ സ്കൂളിൽ ഓറഞ്ച് ഡേ സെലിബ്രേഷൻ നടന്നു. കിൻഡർ ഗാർഡൻ ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളും അധ്യാപികമാരും രക്ഷിതാക്കളും ഓറഞ്ച് കളറിലാണ് സ്കൂളിലെത്തിയത്. ഓറഞ്ച് കളർ ഇന്റർനാഷണലിൽ വിമൻ എംപവർമെന്റായാണ് രേഖപ്പെടുത്തുന്നതെങ്കിലും ഇവിടെ കിൻഡർ ഗാർഡനിലെ കുട്ടികൾ ഓറഞ്ച്, മുസമ്പി, പപ്പായ തുടങ്ങിയ ഫലവർഗ്ഗങ്ങളുടെയും ക്യാരറ്റ്, മേരിഗോൾഡ് തുടങ്ങിയ വെജിറ്റബിൾസിനെയും പൂക്കളെയും കുറിച്ചുള്ള ഗുണങ്ങൾ വേഷപ്പകർച്ചയിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി.
I am a carrot. I am orange in color. I am root vegetable. കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? എന്റെ പേര് എന്റെ കളറും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാനെന്ന് മനസ്സിലായോ? ഞാനാണ് നിങ്ങളുടെ orange.
School principal Sanjeev S, chairman N Mohanan, vice principal Lathika Mohan, Ramadevi, R S Sindhurani, Deepa DP തുടങ്ങിയവരും പങ്കെടുത്തു.